എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം ഇരുപതാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നമ്മൾ ചന്ദ്രഹാസനെ കാര്യങ്ങൾ ധരിപ്പിച്ച വിവരം ഹേമനെ അറിയിക്കണ്ടേ? പത്മൻ മേനോൻ സംശയം ചോദിച്ചു. വേണുജിയുടെ കള്ളക്കളികൾ ഹേമൻ അച്ഛനെ അറിയിക്കാതെ കൊണ്ടു നടക്കുകയായിരുന്നു. എന്തുകൊണ്ട് ഹേമൻ അത് ചെയ്തില്ല എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ചതിയനായ ആ മനുഷ്യനെ ഹേമൻ ഇപ്പോഴും കൂടെ താമസിപ്പിക്കുകയാണ്. അച്ഛൻ പറയുന്നത് ശരി തന്നെ. ഹേമേട്ടന്റെ മനോഭാവം എന്താണെന്ന് ചിന്തിക്കേണ്ട കാര്യം നമുക്കില്ല. അച്ഛൻ ചിന്തിക്കേണ്ടത് സ്വപക്ഷത്ത് നിന്നാണ്. മകളെ വിവാഹം ചെയ്യാൻ പോകുന്ന ചെറുപ്പക്കാരനെ പറ്റി ഇങ്ങനൊരു അപവാദം കേട്ടാൽ അച്ഛൻ പ്രതികരിക്കില്ലേ? അവളുടെ ചോദ്യം കുറുക്കിക്കൊള്ളുന്നതായിരുന്നു. എനിക്ക് മനസ്സിലായി. ഹേമനോട് പറയണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. വേണ്ട, ഹേമേട്ടനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ല. ഹേമേട്ടന് ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാനുമില്ല. ഒരു ബൈക്കിന്റെ ഇരമ്പൽ കേട്ടു. ഗേറ്റിന് മുന്നിൽ അത് വന്നു നിന്നു. യോഗിയാണ്. അവൻ എന്തോ വലിയ കണ്ടുപിടുത്തവുമായിട്ടാ വരുന്നത്. ആ, നിങ്ങൾ സംസാരിക്ക്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. പത്മൻ മേനോൻ അകത്തേക്ക് നടന്നു. പത്മപ്രിയ വാതിൽക്കലേക്ക് വന്നപ്പോ യോഗേഷ് സിറ്റൗട്ടിലേക്ക് ചാടിക്കയറിയിരുന്നു. അവന്റെ മുഖത്തെ ആഹ്ലാദം അവൾ ശ്രദ്ധിച്ചു. ഹായ് പപ്പി, അവൻ ചിരിച്ചു. യോഗി വാ, അവൾ ക്ഷണിച്ചു. സെറ്റിയിൽ അവനെതിരെ അവൾ ഇരുന്നു. പ്രണയാർദ്രനായി അവൻ അവളെ നോക്കി. നീല സ്കർട്ടും വെള്ള ടോപ്പുമാണ് അവളുടെ വേഷം. മുട്ടിനു താഴെ വെളുത്ത മനോഹരമായ കാലുകളിലേക്ക് അവന്റെ മിഴികൾ അനുസരണക്കേട് കാട്ടിച്ചെന്നു. പെട്ടെന്നവൻ നോട്ടം പിൻവലിച്ച് അവളുടെ മുഖത്ത് മിഴിനട്ടു. അവന്റെ ചേഷ്ടകൾ അവൾ അറിഞ്ഞില്ലെന്ന് ഭാവിച്ചു. വീട്ടിൽ നിന്നപ്പോ പപ്പിയുടെ ഗ്ലാമർ കൂടി. ആ, യോഗിയും സുന്ദരനായിട്ടുണ്ട്. തിരിച്ചു പ്രശംസിക്കാൻ അവളും മടി കാണിച്ചില്ല. അവന്റെ മുഖം വിടർന്നു. ഇപ്പോ ഒരു മെച്യൂരിറ്റി എനിക്ക് വന്നിട്ടില്ലേ പപ്പി? ലുക്കിലുണ്ട്, പെരുമാറ്റത്തിലില്ല, അവൾ ചിരിച്ചു. അങ്കിളില്ലേ, കാറ് പുറത്തുണ്ടല്ലോ. അവൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു. അച്ഛനൊരു വർക്കിന്റെ മിനുക്കുപണിയില. അടുത്ത വീക്കിൽ അക്കാഡമിയുടെ ഒരു എക്സിബിഷൻ ഉണ്ട് തൃശ്ശൂർ വച്ച്. ആ, എങ്കിൽ അങ്കിളിനെ ശല്യപ്പെടുത്തണ്ട. ആട്ടെ, നിന്റെ കണ്ടുപിടുത്തം കേൾക്കട്ടെ. യോഗേഷ് ഇളകിയിരുന്നു. ആ സംസാരശേഷിയില്ലാത്ത കുട്ടിയുണ്ടല്ലോ, അത് ഹേമചന്ദ്രൻ്റേതാ. വലിയ വെളിപ്പെടുത്തൽ പോലെ അവൻ അവളെ നോക്കി. നമ്മളത് ഊഹിച്ചതല്ലേ, അതിനുള്ള എവിഡൻസാ നമുക്ക് വേണ്ടത്. അവൻ ചിരിച്ചു. അത് ഞാൻ കണ്ടെത്തിക്കഴിഞ്ഞു. മീരയുടെ ഒഫീഷ്യൽ റെക്കോർഡിൽ ഹസ്ബൻഡിന്റെ പേര് ഹേമചന്ദ്രൻ എന്നാണ്. വളരെ ക്ലേശിച്ചിട്ടാ ഞാൻ ഈ വിവരം അറിഞ്ഞത്. ഡാഡിയെ കൊണ്ട് കുറെ സ്വാധീനം ചെലുത്തി മനസ്സിലാക്കിയതാ.
അപ്പോ മീരയുടെ ഹസ്ബൻഡ് ഹേമചന്ദ്രൻ തന്നെ? അവൾ അത്ഭുതം പ്രകടിപ്പിച്ചു. അതേന്ന്. പിന്നെന്തിനാ അയാൾ അവളെയും കുട്ടിയെയും അറിയില്ലെന്ന് പറയുന്നത്? കൺമുമ്പിൽ ഭാര്യയും മകളും താമസിക്കുമ്പോ അവർ അറിഞ്ഞുകൊണ്ട് മറ്റൊരു പെണ്ണിന് വിവാഹം ചെയ്യാൻ ധൈര്യപ്പെടുന്നത്? അവൾ നിയമസഹായം തേടിയാൽ ജയിലിൽ പോകുക മാത്രമല്ല, പത്രങ്ങളിൽ വിവാഹ തട്ടിപ്പ് വീരൻ എന്ന വാർത്തയും ഫോട്ടോയും വരില്ലേ? ചിരി ഉള്ളിലടക്കി അവൾ ചോദിച്ചു. യോഗേഷിന് ഉത്തരം മുട്ടിപ്പോയി. നിന്റെ മെച്യൂരിറ്റി ലുക്കിലേയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേടാ മണ്ട എന്ന് പത്മപ്രിയ ആത്മഗതം ചെയ്തു. യോഗി പറഞ്ഞത് കള്ളമാണെന്ന് ഞാൻ പറയുന്നതല്ല, നമ്മുടെ മനസ്സിലുള്ള സംശയം തീർക്കണ്ടേ? അത് പിന്നെ അവളെ അയാൾ ഭീഷണിപ്പെടുത്തി നിശബ്ദയാക്കിയതായി കൂടെ? ഒരു വൈക്കോൽ തുരുമ്പിൽ അവൻ പിടിച്ചു. അങ്ങനൊരു പെണ്ണല്ല മീര. അവളുടെ വാക്കും നോട്ടവും കുറുക്കിക്കൊള്ളുന്നതാ. അവളുടെ മുന്നിൽ ചെറുതായി പോയിട്ടുണ്ട് ഞാൻ. യോഗേഷിന്റെ മുഖം കണ്ടപ്പോ അവൾക്ക് സഹതാപം തോന്നി. മീരയുടെ ഒഫീഷ്യൽ റെക്കോർഡിൽ ഹസ്ബൻഡ് ഹേമചന്ദ്രൻ എന്നത് യോഗി നേരിൽ കണ്ട കാര്യമാണോ? അതെങ്ങനെ കഴിയും? ഞാൻ ഏർപ്പാടാക്കിയ ഒരാൾ അറിയിച്ചതാ. അവനെ മുഷിപ്പിക്കണ്ടെന്ന് അവൾ കരുതി. അച്ഛന് ഞാനും ഹേമചന്ദ്രനും തമ്മിലുള്ള വിവാഹം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്. ഒരു കുട്ടി പപ്പയെന്ന് വിളിച്ച് കൂടെ കൂടിയതല്ലാതെ ഹേമചന്ദ്രനെതിരെ എന്ത് തെളിവുണ്ടെന്നാ അച്ഛൻ ചോദിക്കുന്നത്? യോഗേഷ് അസ്വസ്ഥനായി. പപ്പിയുടെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം പപ്പിക്കില്ലേ? അല്ലാതെ അച്ഛനാണോ തീരുമാനിക്കേണ്ടത്? ഞാൻ കളവ് പറഞ്ഞതല്ല പപ്പി. ആ കുട്ടി ഹേമചന്ദ്രൻ്റേതാ. ഒരു പക്ഷേ അയാൾ ലീഗലായി അവളെ വിവാഹം ചെയ്തിട്ടില്ലെങ്കിലോ? മറ്റൊരു പിടിവള്ളി കിട്ടിയ ആശ്വാസം അവനുണ്ടായി. അങ്ങനെയെങ്കിൽ അവൾക്ക് നിയമപരമായി നീങ്ങാൻ പറ്റില്ലല്ലോ. കുട്ടി അയാളുടേതാണെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ലെന്ന കാരണമൊന്നും വേണ്ട യോഗി. നീ പത്രമൊന്നും വായിക്കാറില്ലേ? ഈയിടെ ഒരു കോടതി ഉത്തരവ് വന്നിരുന്നു. ഒരു കുഞ്ഞു മതി ഒരു സ്ത്രീക്ക് പുരുഷനിൽ അവകാശം സ്ഥാപിക്കാൻ. ഹേമചന്ദ്രനെ ചുറ്റിപ്പറ്റി സംസാരം പോകാതെ മീരയിലെത്താനായിരുന്നു പത്മപ്രിയ ആഗ്രഹിച്ചത്. തനിക്കറിയേണ്ടത് ആ മായാമോഹിനി ആരാണെന്നാണ്. നീ അവളെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ? ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അന്വേഷിക്കാനായില്ല. ആ വില്ല അവൾക്ക് എടുത്തു കൊടുത്തത് ആരാണെന്ന് അന്വേഷിക്കാമല്ലോ. ആ, അത് ചെയ്യാം. എനിക്ക് അവളെക്കുറിച്ച് അറിഞ്ഞേ തീരൂ. ഹേമചന്ദ്രനും അവളും തമ്മിലുള്ള റിലേഷൻ അല്ല എനിക്ക് പ്രധാനം. എന്നെ അവൾ ഇൻസൾട്ട് ചെയ്തു. ഈ കോളനിയിൽ നിന്ന് എനിക്കവളെ കെട്ടുകെട്ടിക്കണം. അത് ചെയ്തു തരാൻ നിനക്ക് കഴിയുമോ? അവൻ ആവേശമായി. പപ്പിയുടെ ആവശ്യം ഞാൻ സാധിച്ചു തരും. എൻ്റെ കസിനെ വിളിച്ചിട്ട് ഞാൻ നേരെ പോകുന്നത് ആ വില്ലയുടെ ഉടമയെ തേടിയ. എല്ലാ പവറും ഉപയോഗിച്ച് ഞാൻ അവളെ ഓടിക്കും.
അവൾ എഴുന്നേറ്റ് കൈനീട്ടി. അവൻ അവൾക്ക് കൈകൊടുത്തു. എങ്കിൽ യോഗി ചെല്ല്, വെറുതെ ഊഹങ്ങളുമായി വരരുത്. എനിക്ക് നിന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ഇല്ല. അവൻ ബൈക്കിൽ കയറി പോകുന്നത് സിറ്റൗട്ടിൽ ചെറുചിരിയോടെ അവൾ നോക്കി നിന്നു. അവനെ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണെന്നറിയാതെയല്ല, നാളെ ഹേമേട്ടൻ്റെ അച്ഛനെത്തുമ്പോൾ അവളെക്കുറിച്ച് കിട്ടാവുന്ന വിവരങ്ങൾ ശേഖരിച്ചു വെക്കണം. മുളന്തുരുത്തിയിൽ നിന്ന് യോഗേഷ് പള്ളിത്താഴത്തേക്ക് ബൈക്ക് തിരിച്ചു. പുത്തനങ്ങാടി കുരിശിനടുത്തെത്തി മഹേഷിനെ അന്വേഷിച്ചപ്പോൾ വഴിയാത്രക്കാരൻ വീട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഗേറ്റിന് മുന്നിൽ യോഗേഷ് പൾസർ നിർത്തി. ഹെൽമറ്റ് എടുത്തിട്ട് യോഗേഷ് ആ വീട്ടിലേക്ക് നോക്കി. മുറ്റത്ത് ഒരു ഇന്നോവ കാർ കിടപ്പുണ്ട്. ഹെൽമറ്റ് ബൈക്കിൽ വെച്ചിട്ട് വിരലുകൾ കൊണ്ട് മുടി കോതിയൊതുക്കി അവൻ അകത്തേക്ക് ചെന്നു. പുറത്താരെയും കണ്ടില്ല. യോഗേഷ് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. വാതിൽ തുറന്നത് സുമുഖനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഏറിയാൽ മുപ്പത് വയസ്സ് വരും. ഹലോ, ഞാൻ യോഗേഷ്. ആ, ഗിരിധർ വിളിച്ചിരുന്നു. ഞാൻ മഹേഷ്. അകത്തേക്ക് വരൂ, അവൻ ക്ഷണിച്ചു. യോഗേഷ് അകത്ത് പ്രവേശിച്ചു. ഹാളിലെ സെറ്റുകളിൽ രണ്ടുപേരും ഇരുന്നു. ഗിരിയും ഞാനും ക്ലാസ്മേറ്റ്സാ. അവനിപ്പോ സീരിയലുകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഞാൻ ദുബായിലാ, നവംബറിലാ വന്നത്. ഉടനെ മടങ്ങുന്നുണ്ട്. വിനയവും പാകതയുമുള്ള സംസാരമായിരുന്നു മഹേഷിൻ്റേത്. ആ ആ ഗിരിയേട്ടൻ പറഞ്ഞിരുന്നു. എന്താ യോഗേഷിന് അറിയേണ്ടത്? മഹിയേട്ടന് കടവന്ത്ര ഒരു വില്ലയില്ലേ അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയിൽ? ഉണ്ടല്ലോ, അതിപ്പോ വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അത് ആർക്കാ കൊടുത്തതെന്ന് എനിക്കറിയണം. എന്താ യോഗേഷിന് അതിലുള്ള താല്പര്യം? അവിടെ താമസിക്കുന്നത് ഒരു സ്ത്രീയും കുട്ടിയുമാണ്. ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. ആ സ്ത്രീയുടെ ഹസ്ബൻഡിനെ പറ്റി വിവരമൊന്നുമില്ല. ആ കോളനിയിൽ അവരെക്കുറിച്ച് ദുരൂഹതകളാ ഉള്ളത്. അടുത്ത വീട്ടിൽ താമസിക്കുന്നത് ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്നൊരു കുട്ടിയാ. അവളുടെ നിർബന്ധം കൊണ്ടാ ഞാൻ മഹിയേട്ടനെ കാണാൻ വന്നത്. വാടകയ്ക്കെടുത്ത ആൾ ആരാന്നറിയണം. യോഗേഷ് ഒന്നും മറയ്ക്കാതെ പറഞ്ഞു. ഞാൻ ദുബായിലായിരുന്നല്ലോ, അനിയന എഗ്രിമെന്റൊക്കെ വയ്പ്പിച്ചത്. ഞാനതെടുത്തു വരാം. മഹേഷ് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു എഗ്രിമെന്റുമായി അവൻ മടങ്ങി വന്നു. വില്ല വാടകയ്ക്കെടുത്തത് ഡോക്ടർ വേണുജി എന്നൊരാളാ. ഞാൻ അനിയനെ വിളിച്ചു ചോദിച്ചു. വൈറ്റില ഒരു ഹോസ്പിറ്റലിൽ അയാൾ പ്രാക്ടീസ് ചെയ്യുന്നു. അയാളുടെ മകൾക്കും കുഞ്ഞിനും താമസിക്കാനാണെന്നാണ് അനിയനോട് പറഞ്ഞിരുന്നതത്രേ. യോഗേഷിന് അമ്പരപ്പാണുണ്ടായത്. ഡോക്ടർ വേണുജിയുടെ മകളാണോ അത്? അതേന്നാ അനിയൻ പറഞ്ഞത്. വാടക കൊടുക്കുന്നത് ഡോക്ടർ തന്നെ. യോഗേഷ് ചിരിച്ചു.
ഞങ്ങളുടെ അറിവിൽ ആ ഡോക്ടർ വിവാഹം ചെയ്തിട്ടില്ല. മഹിയേട്ടന്റെ വില്ലയുടെ ഓപ്പോസിറ്റ് കാണുന്ന വില്ലയിൽ അനന്തരവന്റെ കൂടെയാ അയാൾ താമസിക്കുന്നത്. എന്തുകൊണ്ട് അച്ഛൻ മകളുടെ കൂടെ താമസിക്കുന്നില്ല? മഹേഷിന്റെ മുഖം വിളറി. തീർന്നില്ല. ആ കോളനിയിൽ ആർക്കും ഈ സത്യം അറിയില്ല. മഹിയേട്ടൻ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അവൾ ഡോക്ടറുടെ മകളെയല്ല. പിന്നെന്തിന് അയാൾ അവളെ പാർപ്പിച്ചിരിക്കുന്നുവെന്ന് ചോദിച്ചാൽ ഉത്തരം ഊഹിക്കാമല്ലോ. യോഗേഷ് അർത്ഥം വച്ച് ചിരിച്ചു. എന്റെ മഹിയേട്ട, ഗൾഫിൽ ചെന്ന് കിടന്ന് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ആ വീട്. അത് ഇങ്ങനൊരു അനാശാസ്യത്തിന് വിട്ടുകൊടുക്കണോ? അവിടെ മാന്യന്മാർ മാത്രമാണ് താമസിക്കുന്നത്. ആ വില്ലയിൽ അധികം വൈകാതെ ഒരു റെയ്ഡ് സംഭവിച്ചെന്നും വരാം. മഹേഷ് അറിയാതെ എഴുന്നേറ്റ് പോയി. യോഗേഷ് ഒപ്പം എഴുന്നേറ്റു. താൻ പറയുന്നത് ശരിയാണോ? മഹിയേട്ടൻ അവിടെ വന്ന് അവളോട് ചോദിച്ചു നോക്ക്, വേണുജി സ്വന്തം അച്ഛനാണോന്ന് അവൾ പറയുമോന്ന്. അപ്പോ അറിയാം. അവൾക്ക് അയാൾ ആരുമല്ലെന്ന് പറഞ്ഞാൽ മഹിയേട്ടൻ അവളെ അവിടെ താമസിക്കാൻ അനുവദിക്കുമോ? ഒരിക്കലുമില്ല, മഹേഷ് ഉറപ്പിച്ചു പറഞ്ഞു. വേണുജിയെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ കേൾക്കുന്നുണ്ട്. എല്ലാം സ്ത്രീ വിഷയം സംബന്ധിച്ച. അയാളുടെ അനന്തരവനും ആള് പെശക. മഹിയേട്ടൻ വേണ്ടത് ചെയ്തില്ലെങ്കിൽ മാനം കപ്പല് കയറും. ഞാൻ ഇറങ്ങുക. യോഗേഷ് പുറത്തേക്ക് നടന്നു. പള്ളിത്താഴത്ത് അവൻ ബൈക്ക് നിർത്തി. സെല്ലെടുത്ത് പത്മപ്രിയയുടെ നമ്പറിലേക്ക് വിളിച്ചു. പത്മപ്രിയ കുക്കിങ്ങിലായിരുന്നു. ടേബിളിൽ ഇരുന്ന് റിംഗ് ചെയ്ത സെൽ അവൾ എടുത്തു. പപ്പി, ഞാൻ വില്ലയുടെ ഓണറെ കണ്ടിട്ട് വരുവാ. എക്സ്ക്ലൂസീവ് ന്യൂസാ കിട്ടിയത്. എന്റെ കണ്ടെത്തലുകൾ സത്യമായിരിക്കുന്നു. നീ അറിഞ്ഞ വിവരം പറ. ഡോക്ടർ വേണുജിയും മീരയും ചേർന്നുള്ള ഒത്തുകളിയാ നടക്കുന്നത്. ആ കുട്ടി ഹേമചന്ദ്രൻ്റേത് തന്നെ. വില്ല വാടകയ്ക്കെടുത്തിരിക്കുന്നത് ഡോക്ടർ വേണുജിയാ. എഗ്രിമെന്റ് ഞാൻ കണ്ടു. സത്യമാണോ യോഗി? അവിശ്വസനീയതോടെ അവൾ ചോദിച്ചു. സത്യം. ഹേമചന്ദ്രൻ ഈ സത്യം അറിയില്ല. തന്റെ മകൾക്കും കുഞ്ഞിനും താമസിക്കാനാണെന്ന് വിശ്വസിപ്പിച്ചാണ് വേണുജി വീട് വാടകയ്ക്കെടുത്തത്. മാസവാടക കൊടുക്കുന്നത് വേണുജി തന്നെ. കാര്യങ്ങളുടെ കിടപ്പ് പിടികിട്ടിയില്ലേ? ഹേമചന്ദ്രൻ മുമ്പ് ജോലി ചെയ്ത സ്ഥലത്ത് വെച്ച് പറ്റിപ്പോയ അബദ്ധമാണ്. അവളൊരു അനാഥ പെണ്ണായതുകൊണ്ട് കൈയൊഴിഞ്ഞു. അവൾ വേണുജിയെ സമീപിച്ചു. അയാൾക്ക് സഹതാപം തോന്നി അവളുടെ രക്ഷകനായി. യോഗേഷ് കണ്ടെത്തിയത് വിലപ്പെട്ട വിവരം തന്നെ. ഹേമേട്ടന്റെ അച്ഛൻ വരുമ്പോ അയാളെ നിർത്തിപ്പൊരിക്കണം. മറ്റൊരു പോസിബിലിറ്റി കൂടി ഇല്ലേ യോഗി? മീരയിൽ വേണുജിക്ക് ജനിച്ച കുട്ടിയായിക്കൂടെ? ഒരിക്കലുമല്ല. അയാളുടെ മകളുടെ പ്രായമേ മീരയ്ക്കുള്ളൂ. പപ്പിക്കിപ്പോ വേണ്ടതെന്താ? ആ മായാദേവിയെ അവിടെ നിന്ന് ഓടിക്കണം അല്ലേ? മായാമോഹിനി, അമർഷത്തോടെ അവൾ തിരുത്തി. മീരയുടെ സൗന്ദര്യമായിരുന്നു അവളുടെ മനസ്സിൽ.
അതിനുള്ള വഴി തുറന്നിട്ടിട്ടാ ഞാൻ ഇറങ്ങിയത്. കാര്യങ്ങളുടെ ഗൗരവം വില്ലയുടെ ഉടമയ്ക്ക് പിടികിട്ടി. എനിക്കിനി കുറച്ച് കളികൾ കൂടിയുണ്ട്. വേണുജി ഈ കഥയിലൊന്നുമല്ല. ശരിക്കുള്ള വില്ലൻ ഹേമചന്ദ്രനാ, കള്ള റാസ്കൽ. മീര ഒപ്പം നിന്നെങ്കിൽ അവനെ ഞാൻ ഇടിച്ചു വീഴ്ത്തിയനെ. ചതിയൻ. ഹേമചന്ദ്രനെ കുറ്റപ്പെടുത്തുന്നത് പത്മപ്രിയയ്ക്ക് സഹിക്കാനായില്ല. യോഗിയുടെ ഉള്ളിൽ എന്താണെന്ന് അവൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. നീ ഇനി കൂടുതലൊന്നും ചെയ്യണ്ട, ബാക്കി ഞാൻ ചെയ്തു കൊള്ളാം. അവൾ സംസാരം അവസാനിപ്പിച്ചു. ഹേമചന്ദ്രനെ വിളിച്ച് അറിഞ്ഞ വിവരങ്ങൾ പങ്കുവെക്കണോ എന്നവൾ ആലോചിച്ചു. ഹേമേട്ടൻ വേണുജിയോട് ചോദിച്ചാൽ അയാൾ നാളത്തെ വിചാരണയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എല്ലാം നാളെ ഒരു ദിവസത്തേക്ക് അവൾ മാറ്റിവെച്ചു. റിംഗ് ചെയ്യുന്ന സെല്ലുമായി അലേഖ്യ മീരയുടെ അടുത്തേക്ക് വന്നു. അവൾ ചുമലിൽ പിടിച്ചുലച്ചപ്പോഴാണ് മീര ഉണർന്നത്. ഫോൺ വച്ചു നീട്ടി അവൾ കൈമുദ്ര കാണിച്ചു. മീര സെൽ വാങ്ങി നോക്കി. വേണുജിയുടെ കോൾ. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണീര് തുടച്ചിട്ട് അവൾ കോളെടുത്തു. വേണുമാമേ, കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോവുകയാണല്ലോ മോളെ. പരിഭ്രാന്തമായ വേണുജിയുടെ സ്വരം കാതിലെത്തി. മീര അറിയാതെ എഴുന്നേറ്റു. എന്താ വേണുമാമേ, ആ മനുഷ്യൻ എന്തെങ്കിലും സൂചന കിട്ടിയോ? ഞങ്ങൾ ഇവിടെയുണ്ടെന്ന് കണ്ടെത്തിയോ? അവളുടെ ഒച്ച വിറച്ചു. ആ, ഹേമലത എന്നെ വിളിച്ചിരുന്നു. ഒരു സ്ത്രീയും കുട്ടിയും ഹേമനെ ട്രാപ്പിൽപ്പെടുത്താനായി അയൽപക്കത്ത് വന്ന് താമസമായ വിവരം പപ്പി വിളിച്ചറിയിച്ചിരുന്നു. വിവാഹം നിശ്ചയിച്ചതോടെ ഞാനിത് പ്രതീക്ഷിച്ചതാ. ആ മനുഷ്യന്റെ ചെവിയിലെത്തിയല്ലേ? എപ്പോഴായാലും സംഭവിക്കേണ്ടതല്ലേ? വേണുമാമ, ഞാൻ കാരണമായി ഇങ്ങനൊരു നാടകത്തിന് തയ്യാറായത് ഒടുവിൽ ഇങ്ങനെ അവസാനിക്കുന്നു മനസ്സിലായില്ലേ? നിർവികാരമായിരുന്നു അവളുടെ സ്വരം. ഹേമലത ചന്ദ്രഹാസനോട് പറഞ്ഞിട്ടില്ല. ആദ്യം വിവരങ്ങൾ എന്നോട് ചോദിച്ചറിയുകയായിരുന്നു അവൾ. ചന്ദ്രഹാസന്റെ സ്വഭാവം അവൾക്ക് നന്നായിട്ടറിയാം. വെട്ടൊന്ന് മുറി രണ്ട് എന്നാണല്ലോ. കാര്യങ്ങൾ ഞാൻ ഹേമലതയെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ശരിക്കുള്ള പ്രശ്നം മറ്റൊന്നാ. പപ്പി യോഗിയെ കൂട്ടുപിടിച്ച് ചില നീക്കങ്ങൾ നടത്തി. അവൻ ഹൗസ് ഓണറെ ചെന്ന് കണ്ടു. വില്ല ഞാനാണ് എടുത്തു തന്നതെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞു. തകരാൻ പോകുന്നത് ഞാൻ ഹേമനിലുണ്ടാക്കിയ വിശ്വാസമാണ്. അവൾ കേട്ടുനിന്നു. നമ്മുടെയും ചന്ദ്രഹാസന്റെയും നീക്കങ്ങളൊന്നും ഹേമൻ അറിയില്ല. അവന്റെ ഭാഗത്തു നിന്ന് ഒരു മനസ്സലിവ് വന്നു തുടങ്ങിയതാണ്. അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഞാൻ വേണുമാമയെ കുറ്റപ്പെടുത്തുകയല്ല. ഇങ്ങനൊരു പരീക്ഷണം വേണ്ടിയിരുന്നില്ല. ആ മനുഷ്യൻ എന്നെയും മോളെയും കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. ഇങ്ങനൊരു ജീവിതത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് അത് തന്നെ. അലേഖ്യ വന്ന് മീരയെ ചുറ്റിപ്പിടിച്ചു. അവളുടെ മിഴികളിൽ ഭയം നിഴലിച്ചു.
എനിക്കിനി കാത്തിരിക്കാൻ വയ്യ. വേണുമാമ എന്നോട് പൊറുക്കണം. പപ്പിയെ കാണാൻ ഞാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ വേണുമാമ കൂടി ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുണ്ടാവാൻ പാടില്ല. മോളെ, ഞെട്ടലോടെയുള്ള വിളി വന്നു. അത് വേണം. എനിക്കും മോൾക്കും വേണ്ടി ആരും ബലിയാടാകാൻ പാടില്ല. മീരയും അലേഖയും ആരാണെന്ന് ഇനി അറിയേണ്ടത് പപ്പിയാണ്. അവൾ തീരുമാനിക്കട്ടെ. മീര കോൾ കട്ട് ചെയ്തു. അലേഖ്യ അവളെ പിടിച്ചുലച്ചു. അവ്യക്തമായി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. മീര അവളുടെ ശിരസിലൂടെ കൈയോടിച്ചു. സാരമില്ല മോളെ, മമ്മിക്കിനി ഈ ഭാരം താങ്ങാൻ വയ്യ. നമ്മുടെ കാര്യത്തിൽ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. നീതി നമ്മുടെ ഭാഗത്തുണ്ടെങ്കിലും അതൊരുപാട് ദൂരെയാണ് മോളെ. അവിടെ ചെന്നെത്താൻ ആരും നമ്മളെ അനുവദിക്കില്ല. മീര പത്മപ്രിയയുടെ നമ്പർ എടുത്തു. വേണുജിയിൽ നിന്ന് അവൾ പത്മപ്രിയയുടെ നമ്പർ വാങ്ങിയിരുന്നു. കോൾ ചെയ്തിട്ട് മീര നിസ്സംഗയായി നിന്നു. റിംഗ് ചെയ്ത് കുറെ കഴിഞ്ഞാണ് പത്മപ്രിയയുടെ ശബ്ദം കേട്ടത്. ഹലോ, പപ്പിയല്ലേ? അലേഖ്യയുടെ മുഖത്ത് ഭയം ഇരമ്പുന്നത് മീര കണ്ടു. അതെ, ആരാ? ഞാൻ ഞാൻ മീരയാണ്. മറുതലയ്ക്കൽ ഒരു നിമിഷത്തെ നിശബ്ദത മീര അറിഞ്ഞു. സംശയിക്കണ്ട, പപ്പിയുടെ ഇപ്പോഴത്തെ ഒന്നാം നമ്പർ ശത്രു തന്നെ. യു, നീ എന്തിനാടി എന്റെ ഫോണിൽ വിളിച്ചത്? കാതടപ്പിക്കുന്ന ഒച്ച മീരയുടെ കാതിൽ അലച്ചു. എനിക്ക് എനിക്ക് പപ്പിയെ കാണണം. മീരയും അലേഖയും ആരാണെന്ന് പപ്പി അറിയാനുള്ള സമയമായിരിക്കുന്നു. പപ്പി ദയവായി ഒന്നിവിടം വരെ വരണം, അപേക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, മീരയും അലേഖയും ആരാണെന്ന ദുരൂഹതയുടെ ചുരുളഴിയുന്നു അടുത്ത ലക്കത്തിൽ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കഥ കേൾക്കുന്നവർ ഇതിൻ്റെ ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.